ഇന്ത്യൻ സാമൂഹിക പരിഷ്കരണ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയാണ് പെരിയാർ ഇ.വി. രാമസ്വാമി. തമിഴകത്തിന്റെ തന്തൈ അഥവാ പിതാവെന്ന് സ്നേഹത്തോടെയും ആദരവോടെയും വിളിക്കപ്പെടുന്ന പെരിയാർ ജാതി വിവേചനത്തിനും അന്ധവിശ്വാസങ്ങൾക്കുമെതിരെ പോരാടിയ ഒരു മഹാവിപ്ലവകാരിയായിരുന്നു. 1879 തമിഴ്നാട്ടിലെ ഈറോഡിൽ ഒരു സമ്പന്ന വ്യാപാരി കുടുംബത്തിലാണ് ഇ.വി. രാമസ്വാമി ജനിച്ചത്. ചെറുപ്പത്തിൽ തന്നെ നിലനിന്നിരുന്ന സാമൂഹിക അസമത്വങ്ങളെയും ജാതി വിവേചനങ്ങളെയും കുറിച്ച് അദ്ദേഹം ആശങ്കാകുലനായിരുന്നു. ഔപചാരിക വിദ്യാഭ്യാസം അധികം നേടാതെ തന്നെ ലോകത്തെയും സമൂഹത്തെയും നിരീക്ഷിച്ചും സംവാദങ്ങളിൽ ഏർപ്പെട്ടും പെരിയാർ തന്റെ ചിന്താധാരകൾ രൂപപ്പെടുത്തി. ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെ ശില്പിയായും ഇന്ത്യയിലെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ മുൻനിര വ്യക്തിയായും കണക്കാക്കപ്പെടുന്ന വ്യക്തി കൂടിയാണ് അദ്ദേഹം. തുടക്കത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേർന്ന പെരിയാർ ഗാന്ധിജിയുടെ ആശയങ്ങളിൽ ആകൃഷ്ടനായിരുന്നു. ഖാദി പ്രസ്ഥാനത്തിലും അയിത്തോച്ചാടനത്തിലും അദ്ദേഹം സജീവമായി പങ്കെടുക്കുകയും ചെയ്തു. എന്നാൽ കോൺഗ്രസിനുള്ളിൽ താൻ കണ്ട ബ്രാഹ്മണ മേധാവിത്വവും ജാതി വിവേചനവും അദ്ദേഹത്തെ നിരാശനാക്കി. 1925 Vaikom Satyagraha ത്തിൽ പെരിയാർ വഹിച്ച പങ്ക് ശ്രദ്ധേയമാണ്. കേരളത്തിലെ ക്ഷേത്രവഴികളിൽ അയിത്തജാതിക്കാർക്ക് പ്രവേശനമില്ലാതിരുന്നതിനെതിരെ നടന്ന ആ ഐതിഹാസിക സമരത്തിൽ ഗാന്ധിജിക്ക് ശേഷം നേതൃത്വം ഏറ്റെടുത്ത് വിജയിപ്പിക്കാൻ പെരിയാർ പ്രധാന പങ്ക് വഹിച്ചു. ഇതിനെ തുടർന്ന് അദ്ദേഹത്തിന് വൈക്കം വീരർ എന്ന വിശേഷണം ലഭിച്ചു. കോൺഗ്രസിലെ ജാതിപരമായ വേർതിരിവുകൾ അദ്ദേഹത്തെ പാർട്ടിയുമായി അകറ്റി. തമിഴ് സമൂഹത്തിന്റെ ഉന്നമനത്തിനായി ഒരു പുതിയ പാത ആവശ്യമാണെന്ന് പെരിയാർ തിരിച്ചറിഞ്ഞു. അങ്ങനെയാണ് 1925 അദ്ദേഹം സ്വാഭിമാന പ്രസ്ഥാനം ആരംഭിക്കുന്നത്. സ്വാഭിമാന പ്രസ്ഥാനത്തിന്റെ കാതൽ വ്യക്തിയുടെ അന്തസ്സും ആത്മാഭിമാനവുമായിരുന്നു. ജാതി ശ്രേണികളെയും അന്ധവിശ്വാസങ്ങളെയും ചോദ്യം ചെയ്യാൻ ഇത് ജനങ്ങളെ പ്രേരിപ്പിച്ചു. ദൈവനിഷേധം, മതവിമർശനം, ബ്രാഹ്മണ മേധാവിത്വത്തോടുള്ള എതിർപ്പ് എന്നിവ ഈ പ്രസ്ഥാനത്തിന്റെ പ്രധാന ആശയങ്ങളായിരുന്നു. പുരോഹിതനില്ലാത്ത വിവാഹങ്ങൾ, ലളിതമായ ചടങ്ങുകൾ, സ്ത്രീകളുടെ അവകാശങ്ങൾ എന്നിവയെല്ലാം പെരിയാർ ഈ പ്രസ്ഥാനത്തിലൂടെ പ്രചരിപ്പിച്ചു. ലിംഗസമത്വത്തിനായി അദ്ദേഹം ശബ്ദമുയർത്തി. സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിനും സ്വത്തവകാശത്തിനും വേണ്ടി അദ്ദേഹം വാദിച്ചു. 1944 നീതി പാർട്ടിയെ ദ്രാവിഡർ കഴകമായി പെരിയാർ പുനഃസംഘടിപ്പിച്ചു. ദ്രാവിഡർക്ക് മാത്രമായി ഒരു സ്വതന്ത്ര രാജ്യം എന്നതായിരുന്നു DKയുടെ ലക്ഷ്യം. വടക്കേ ഇന്ത്യയുടെ രാഷ്ട്രീയവും സാംസ്കാരികവുമായ മേൽക്കോയ്മയെ ചോദ്യം ചെയ്യാനും ദ്രാവിഡ സ്വത്വം ഉയർത്തിപ്പിടിക്കാനും അദ്ദേഹം ആഹ്വാനം ചെയ്തു. ജാതിരഹിതവും സമത്വപൂർണവുമായ ഒരു സമൂഹം സ്ഥാപിക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ആത്യന്തിക സ്വപ്നം. തമിഴ് സമൂഹത്തിൽ വലിയ സ്വാധീനം ചെലുത്തിയ പെരിയാർ ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നതിനെതിരെയും ശക്തമായി നിലകൊണ്ടു. വിദ്യാഭ്യാസത്തിലും സർക്കാർ ജോലികളിലും സംവരണ നയങ്ങൾ കൊണ്ടുവരുന്നതിനും ജാതി വിവേചനം ഇല്ലാതാക്കുന്നതിനും അദ്ദേഹത്തിന്റെ പോരാട്ടങ്ങൾ വലിയ പങ്ക് വഹിച്ചു.
പെരിയാർ മുന്നോട്ട് വെച്ച യുക്തിവാദവും സാമൂഹിക നീതിയും ഇന്നും തമിഴ്നാടിന്റെ രാഷ്ട്രീയ സാമൂഹിക മണ്ഡലങ്ങളിൽ വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. 1973-ൽ തന്റെ 94-ാം വയസ്സിൽ പെരിയാർ ഈ ലോകത്തോട് വിട പറഞ്ഞു. ഒരു നൂറ്റാണ്ട് മുൻപ് അദ്ദേഹം ഉയർത്തിയ ചോദ്യങ്ങളും പോരാട്ടങ്ങളും ഇന്നും പ്രസക്തമാണ്. ഇന്ത്യൻ സാമൂഹ്യ പരിഷ്കരണത്തിന് പെരിയാർ നൽകിയ സംഭാവനകൾക്ക് പകരം വെക്കാനില്ലാത്തതാണ്. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം അർപ്പിക്കുന്നു.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.